മരണപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന നന്മകളുടെ പ്രതിഫലം അവരുടെ മരണപ്പെട്ട കുടുംബക്കാരുടെ, കൂട്ടുകാരുടെ, മാതാപിതാക്കളുടെ ഖബറിലേക്ക് എത്തുമോ ഇല്ലയോ? പല ആളുകളുടെയും സംശയമാണ്, പല ആളുകളും ചോദ്യം ഉന്നയിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ ഒരുപാട് കാലഘട്ടങ്ങളിലായി പരമ്പര പാരമ്പര്യമായി ചെയ്തു വരുന്ന ഒരു കാര്യമാണ് മരണപ്പെട്ട വീടുകളിൽ മൂന്ന്, ഏഴ്, നാൽപ്പത് പോലെയുള്ള ദിവസങ്ങളിൽ എഴുപതിനായിരം തഹ്ലീൽ ചൊല്ലിയിട്ട് അത് ഹദിയ ചെയ്യുന്ന ഒരു പ്രതിഭാസം, ഒരു പ്രക്രിയ. ഇതിന്റെ ഒരു അടിസ്ഥാനം എന്താണ്, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വലിയ സംശയവും വലിയ ചോദ്യവും പലരും ഉന്നയിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ചർച്ചകളിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹമുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിശ്ചയിച്ചു തന്ന ആയുസ് ഈ ഭൂമിയിൽ ജീവിച്ചു കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ അലംഘനീയമായ തീരുമാനപ്രകാരം അവൻ നിശ്ചയിക്കപ്പെടുന്ന സമയത്തിൽ അവൻ നിശ്ചയിക്കപ്പെടുന്ന സ്ഥലത്ത് വെച്ച് നാം ഓരോരുത്തരും ഈ ലോകത്ത് നിന്ന് വിട പറയുകയാണ്. ജീവിതത്തിൽ നാം ഒരുപാട് മരണങ്ങൾ കണ്ടവരാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്ന് പലരും മരണപ്പെട്ടു പോയിട്ടുള്ളതുമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ മരണശേഷമുള്ള അത്ഭുതകരമായ ഒരു ജീവിതം, അതിനെ സംബന്ധിച്ച് മനുഷ്യർ വല്ലാത്ത ഒരുപാട് ചോദ്യങ്ങളുമായിട്ടാണ് മുന്നിൽ കടന്നു പോകുന്നത്. എങ്ങനെയാണ് പരലോക ജീവിതം, ഖബർ മുതൽ അങ്ങോട്ടുള്ള ജീവിതം എങ്ങനെയാണ്, അവിടെയുള്ള അത്ഭുതങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഓരോ മനുഷ്യന്റെയും മനസ്സുകൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരാൾക്കും ഡിസ്ക്രൈബ് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന, ഒരാൾക്കും ഒന്ന് വരച്ചിട്ട് കൊടുക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനവും ആ പരലോക ജീവിതത്തെ സംബന്ധിച്ച് നമുക്കില്ല. നമുക്കുള്ളത് ലോക നേതാവായ, സത്യത്തിന്റെ ഉറവിടമായ ലോകത്തിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്ത ചില കാര്യങ്ങളുണ്ട്. മരണം എന്ന് പറഞ്ഞാൽ എന്താണെന്നും മരണശേഷമുള്ള ജീവിതം എങ്ങനെയാണെന്നും അവിടെയുള്ള അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ നമ്മൾ അറിഞ്ഞത് സ്വാദിഖുൽ മസ്ദൂഖായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസുകളിലൂടെയും പരിശുദ്ധമായ ഖുർആൻ കോറിയിടുന്ന വചനങ്ങളിലൂടെയും അതിന്റെ വിശദീകരണങ്ങളിൽ പണ്ഡിതന്മാർ മുഫസ്സിരീങ്ങൾ നൽകിയ വിശദീകരണങ്ങളിലൂടെയുമാണ്. യഥാർത്ഥത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണപ്പെട്ട് കഴിയുന്ന ഒരു മനുഷ്യന്റെ ജീവിതം പിന്നെയും ഒരു ജീവിതം തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ മരണത്തോടുകൂടി നമ്മുടെ ഭൗതികമായ ചുറ്റുപാടിലുള്ള മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്നു എങ്കിലും പരലോകമാകുന്ന ആലമുൽ ബർസഖ്, ആലമുദ് ദുനിയ എന്ന് പറയുന്ന ഈ ഭൗതികമായ കെട്ടുപാടുകളുള്ള ഈ ലോകത്ത് നിന്ന് ആലമുൽ ബർസഖ് എന്ന മറ്റൊരു ലോകത്തേക്കുള്ള ഇന്തിഖാൽ, ഒന്ന് നീക്കിപ്പാർപ്പിക്കുക എന്നുള്ളതാണ് മരണം എന്ന് പറയുന്നത്. എങ്കിൽ മരണശേഷം അത്ഭുതങ്ങളാണ് മനുഷ്യൻ കാണാൻ പോകുന്നത്. മരണശേഷം അത്ഭുതങ്ങളാണ് മനുഷ്യൻ അറിയാൻ പോകുന്നത്. അതിനെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ടിട്ട് തെളിയിക്കുന്ന ശാസ്ത്രീയമായ ചില തെളിവുകളൊക്കെ ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നുണ്ട്. അതേസമയം മറ്റൊരു വശത്ത് നിരീശ്വരവാദികളായ ആളുകൾ, ലിബറൽ ചിന്താഗതിക്കാരായ ആളുകൾ, ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ആ പരലോകത്തെയും മരണശേഷമുള്ള ജീവിതത്തെയും ഒക്കെ നിഷേധിക്കുന്നുമുണ്ട്. അതും നമ്മുടെ ചർച്ചയല്ല. വിശ്വാസികളെ സംബന്ധിച്ച് വിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. മരണശേഷം മരണപ്പെട്ടുപോയ മനുഷ്യർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ആളുകൾ ചെയ്യുന്ന കർമ്മങ്ങൾ അവർക്ക് പ്രയോജനം ചെയ്യുമോ? തീർച്ചയായും പ്രയോജനം ചെയ്യുമെന്ന് തെളിവ് നൽകുന്ന ഒരുപാട് ഹദീസുകൾ, ഒരുപാട് ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില ചരിത്ര സംഭവങ്ങൾ തന്നെ എടുത്താൽ നമുക്കതിന് ഉപോത്ബലകമാകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലൂടെ ഒരു ജനാസ കൊണ്ടുപോകുന്ന സമയത്ത് സ്വഹാബത്ത് അവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു, അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു നബിയെ, അദ്ദേഹം ഒരുപാട് കർമ്മങ്ങൾ ചെയ്ത ആളാണ്, ഞങ്ങൾക്കൊക്കെ സുസമ്മതനായിരുന്നു അദ്ദേഹം, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങളുമായി മുന്നേറിയിട്ടുണ്ട് അദ്ദേഹം എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അള്ളാഹു അപ്രകാരം അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുന്നു. മറ്റൊരവസരത്തിൽ വേറൊരാളിന്റെ ജനാസ കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ വേറൊരു രീതിയിൽ അഥവാ നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് അവിടെയും പറഞ്ഞു, അദ്ദേഹത്തെയും അള്ളാഹു അങ്ങനെയാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഭൂമിയിലുള്ള അള്ളാഹുവിന്റെ സാക്ഷികളാണ്. വിശ്വാസികളാകുന്ന സമൂഹം മരണപ്പെട്ട ആളുകളെ കുറിച്ച് പറയുന്നതും മരണപ്പെട്ട ആളുകളിലേക്ക് ചെയ്യുന്നതുമായ പ്രവർത്തനങ്ങൾ അവരിൽ ചില മാറ്റങ്ങൾക്ക് കാരണമാക്കും എന്നുള്ളതാണ് ഇതിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെയൊക്കെ നാടുകളിൽ നാളുകളായി പാരമ്പര്യമായി നടന്നു വരുന്ന ഒരു കാര്യമാണ് മരണപ്പെട്ട് കഴിഞ്ഞ കുടുംബത്തിൽ മരണപ്പെട്ട ആളിന് വേണ്ടിയിട്ട് എഴുപതിനായിരം തഹ്ലീല് ചൊല്ലുന്ന രീതി. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിന്റെ വചനം, അള്ളാഹുവിന്റെ അർശ് പോലും കിടുങ്ങുന്ന വരണം വചനം, അതുപോലെ തന്നെ അഫ്ളലുമാ ഖുൽതു വ അന വന്നബിയ്യൂന മിൻ ഖബ്ലി, എനിക്ക് മുൻപ് വന്നു പോയിട്ടുള്ള പ്രവാചകന്മാരും ഞാനും എനിക്ക് മുൻപ് കടന്നുപോയ പ്രവാചകന്മാരും പറഞ്ഞ വചനങ്ങളിൽ വെച്ച് ഏറ്റവും അഫ്ളലായ ഖൗല് അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞല്ലോ. ആ വചകം ആ വാചകം ആ വചനം ഉരുവിട്ടുകൊണ്ട് എഴുപതിനായിരം തവണ അത് ആവർത്തിച്ചു പറഞ്ഞിട്ട് അതിന്റെ പ്രതിഫലം മരണപ്പെട്ടവരിലേക്ക് ഹദിയ ചെയ്യാറുണ്ട്.
യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴി സാധിക്കും. മരണപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്ന രണ്ട് ഇത്താക്കത്തുകളെ കുറിച്ച്, രണ്ട് മോചനമാകുന്ന, അവരെ നരകത്തിൽ നിന്ന് മോചിക്കാൻ ഉതകുന്ന, മോചിപ്പിക്കാൻ ഉതകുന്ന രണ്ട് തരം ഇത്താക്കത്തിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ കിതാബുകളിൽ പറയുന്നുണ്ട്. ഒന്നാമത്തേത് ഇത്താക്കത്തുൽ സുഗ്റ എന്നും മറ്റൊന്ന് ഇത്താക്കത്തുൽ കുബ്റ എന്നും പേര് കാണാം. അഥവാ ഇത്താക്കത്തു സുഗ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇത്താക്കത്തു സുഗ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണപ്പെട്ട ആ അമ്മൽ ഇത്താക്കത്തു സുഗ്റ ഫഹിയ ദിക്റു കലിമത്ത് തൗഹീദ്, അത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് പറയലാണ്. സബഈന അൽഫ മറ, എഴുപതിനായിരം തവണ അതിങ്ങനെ ആവർത്തിച്ച് ഉരുവിടലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതിങ്ങനെ എഴുപതിനായിരം തവണ ആവർത്തിച്ചു പറഞ്ഞാൽ അത് കാരണം ആ മനുഷ്യൻ ആർക്ക് വേണ്ടിയിട്ടാണോ അത് ചെയ്യുന്നത്, അദ്ദേഹത്തെ നരകത്തിൽ നിന്ന് ഇത്തുക്ക് ചെല്ലുമെന്ന്, നരകത്തിൽ നിന്ന് അദ്ദേഹത്തെ അള്ളാഹു തആല മോചിപ്പിക്കുമെന്ന് മഹാരഥന്മാര് വിശദീകരിച്ചതായിട്ട് കാണാം. അതാണ് ഇത്താക്കത്തുൻ സുഗറ എന്ന് പറയുന്നത്. ഇനി ഒരു ഇത്താക്കത്തുൻ കുബറയുണ്ട്. അതെന്താണ് ഇത്താക്കത്തുൻ കുബറ എന്ന് പറഞ്ഞാൽ? അമ്മൽ ഇത്താക്കത്തുൽ കുബറ ഫഹിയ ഖിറാഅത്തു സൂറത്തുൽ ഇഖ്ലാസ്, അത് സൂറത്തുൽ ഇഖ്ലാസ് എന്ന പരിശുദ്ധമായ ഖുർആനിലെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് പാരായണം ചെയ്യലാണ്. എത്ര എത്ര പ്രാവശ്യം? ഒരു ലക്ഷം തവണ പാരായണം ചെയ്യലാണ്. അത് ഇത്താക്കത്തുൽ കുബറയാണ്. അതിങ്ങനെ ചൊല്ലിയിട്ട് ഒരു മനുഷ്യന് വേണ്ടിയിട്ട് നമ്മൾ ഹദിയ ചെയ്താൽ അത് കാരണം അവന്റെ പരലോക ജീവിതം അല്ലാഹു തആല സന്തോഷത്തിലാക്കുമത്രേ. ബഹുമാനപ്പെട്ട ഇബ്നുൽ അറബി തങ്ങളെ സംബന്ധിച്ച് അവരിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു വിഷയം ഫീ ശദറാത്തി ദഹബ് ഫീ അഖ്ബാരി മൻ ദഹബ് എന്ന് പറയുന്ന പരിശുദ്ധമായ ഗ്രന്ഥം, ഒരുപാട് ചരിത്രങ്ങൾ, അതായത് സീറകളെ സംബന്ധിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റയുടെ കാലഘട്ടം മുതൽ അതിനുശേഷമുള്ള ഓരോ ഹിജ്റകളിലും നടന്ന സംഭവങ്ങളെ സംബന്ധിച്ച്, ആ കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാരെ സംബന്ധിച്ച്, അവരുടെ ജനനവും മരണവും ഒക്കെ വിശദീകരിക്കുന്ന ഇസ്ലാമിക ചരിത്രത്തിൽ നടന്നിട്ടുള്ള അത്ഭുതങ്ങളെ കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന കിതാബാണ് ശദറാത്തി ദഹബ് ഫി അഖ്ബാരി മൻ ദഹബ് എന്നുള്ള കിതാബ്. അതിനകത്ത് അതിന്റെ ഏഴാം വാള്യത്തിൽ മുന്നൂറ്റി നാൽപ്പതാമത്തെ പേജിൽ ഇബ്നുൽ അറബി ഇബ്നു അറബി തങ്ങളെ സംബന്ധിച്ച് അവരിൽ നിന്നുള്ള ഒരു ഉദ്ധരണി കൊണ്ടുവരുന്നുണ്ട്. അതിങ്ങനെയാണ്: ദമസ്കസിന്റെ പരിസരത്ത് ഒരു മനുഷ്യൻ മരണപ്പെട്ടു. ആ മനുഷ്യൻ മരണപ്പെട്ടപ്പോ ആ മനുഷ്യന്റെ പരലോകത്തെ അവസ്ഥകളെ സംബന്ധിച്ച് ആ ജനാസയെ പങ്കെടുത്ത ഇബ്നു അറബി തങ്ങൾ അത് കാണുകയാണ്. അദ്ദേഹം വളരെ ഒരുപക്ഷെ തിന്മ ചെയ്തിട്ടുണ്ടാകാം. അദ്ദേഹത്തിന്റെ പരലോക ജീവിതം പരാജയപ്പെട്ടു പോയതിന്റെ അടയാളങ്ങൾ അദ്ദേഹത്തിന്റെ മരണത്തിലൂടെ ഒരുപക്ഷെ പ്രതിഫലിച്ചിട്ടുണ്ടാകാം. എന്തായാലും ഇബ്നു അറബി തങ്ങൾ അത് മനസ്സിലാക്കുകയാണ്. ഇബ്നു അറബി തങ്ങൾ അന്നത്തെ ദിവസം ഉറങ്ങാതെ അന്നത്തെ ദിവസം വൈകുന്നേരങ്ങളിൽ മുഴുവനും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എഴുപതിനായിരം ദിക്ർ ഈ തഹ്ലീൽ ചൊല്ലുന്നതിൽ വ്യാപൃതനായി അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അന്നത്തെ ദിവസം വൈകുന്നേരം ഇശാഇന് ശേഷം ഞാൻ ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു ചെറിയ മയക്കം അനുഭവപ്പെടുകയും ഞാൻ എന്റെ ഉറക്കത്തിൽ അതാ കാണുകയാണ് അദ്ദേഹത്തിന്റെ പരലോക ജീവിതം സന്തോഷത്തിലാക്കിയതിന്റെ അടയാളങ്ങൾ, നരകശിക്ഷ അദ്ദേഹത്തിൽ നിന്ന് ഒഴിവാക്കിയതിന്റെ അടയാളങ്ങൾ ഞാൻ കാണുകയാണ്. അതിനുശേഷമാണ് എനിക്ക് സന്തോഷമായത്, ഞാൻ അതിനുശേഷമാണ് ഭക്ഷണം പോലും കഴിച്ചത് എന്ന് ഇബ്നു അറബി തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നതായ ഒരു ഉദ്ധരണി നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, ഇങ്ങനെ മരണപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ ആഖിറത്തിൽ പ്രയോജനം ചെയ്യും. ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന പ്രാർത്ഥനകളും ദുആകളും ആ മരണപ്പെട്ടവർക്ക് വല്ലാത്ത ആശ്വാസമാണ് നൽകുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള ഹദീസ് ഇമാം ബൈഹഖി ഉദ്ധരിക്കുന്നതായിട്ട് കാണാം. ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ചെയ്യുന്ന കർമ്മങ്ങൾ മരണപ്പെട്ട മനുഷ്യന്റെ ഖബറിലേക്ക് എത്തുന്നത് എപ്രകാരമാണെന്നറിയാമോ? മിഥില ജബലിൻ, ഒരു പർവ്വതത്തിന് സമാനമായിട്ടാണ് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുക. എന്ന് പറഞ്ഞാൽ ആ പർവ്വതത്തോളം വലിപ്പമുള്ളതായിട്ട് അവർക്ക് ഫീൽ ചെയ്യും. അത്രത്തോളമാണ് അവരുടെ ആവശ്യം ഖബറിൽ. ദുനിയാവിനേക്കാളും ഏറ്റവും കൂടുതൽ ഒരാൾക്ക് പ്രാർത്ഥന ആവശ്യമായി വരുന്നത് ഖബറിലാണ്. മൽ മയ്യിത്തു ഫിൽ ഖബരി ഇല്ലാ കൽ ഗരീഖിൽ മുതഗവ്വിഹി. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്. റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു മയ്യത്ത് ഖബറിൽ കിടക്കുന്നത് വല്ലാത്ത പ്രയാസത്തിലാണ്. മുങ്ങിത്താണു പോകുന്ന വെള്ളത്തിലേക്ക്, ആഴക്കടലിലേക്ക് മുങ്ങിപ്പോകുന്ന ഒരു മനുഷ്യൻ ഒരു കച്ചിത്തുരുമ്പിനായി യാചിക്കുന്നത് പോലെ, ഒരു പിടിവള്ളിക്കായിട്ട് കൊതിക്കുന്നത് പോലെ മരണപ്പെട്ടു പോയി ഖബറിൽ കിടക്കുന്ന മനുഷ്യനും കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ഈ ദുനിയാവിലുള്ള ആളുകൾ എന്തെങ്കിലും പ്രാർത്ഥന ചെയ്യുന്നുണ്ടോ? അവന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഹദിയ കൊടുത്ത് അവൻ അതിന്റെ സവാബ് എന്നിലേക്ക് ചേർക്കുന്നുണ്ടോ? ഇതൊക്കെ അവരിങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. യന്തളിറു ദഅവതൻ, അവരിങ്ങനെ ദുആകൾ പ്രതീക്ഷിക്കുന്നു. മിൻ അബിൻ ഔ ഉമ്മിൻ ഔ ഉഖ്തിൻ ഔ അഖിൻ ഔ സദീഖിൻ, കൂട്ടുകാരിൽ നിന്നോ കുടുംബക്കാരിൽ നിന്നോ ഉറ്റമിത്രങ്ങളിൽ നിന്നോ സഹപാഠികളിൽ നിന്നോ ഏതെങ്കിലും ഒരു പ്രാർത്ഥന എനിക്കായി ഒഴുകി വരുന്നുണ്ടോ? എന്റെ സന്താനങ്ങൾ എന്നെ ഓർക്കുന്നുണ്ടോ? ഖബറിൽ മയ്യത്ത് ഇങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി എങ്ങാനും ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന ആരെങ്കിലും മരണപ്പെട്ട ഉപ്പാക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു മജ്‌ലിസ് സംഘടിപ്പിച്ചാൽ, ഒരു നന്മയുടെ പ്രവർത്തനം അത് ചെയ്തിട്ട് അതിന്റെ പ്രതിഫലം ആ ഉപ്പയ്ക്ക് വേണ്ടി ഓഹരിയാക്കിയാൽ, അങ്ങനെ ചെയ്തു കൊടുത്താൽ ഗഫൂറായ റഹീമായ റബ്ബതിന്റെ പ്രതിഫലം ആ പിതാവിന് എത്തിച്ചു കൊടുക്കും എന്ന് മാത്രമല്ല, ആ പിതാവ് ആ ഖബറിൽ സന്തോഷിക്കുമത്രേ. മനുഷ്യരുടെ നീക്കുപോക്കുകളെ സംബന്ധിച്ച് ഖബറിൽ അള്ളാഹു താല അറിയിപ്പ് കൊടുക്കുമെന്നാണല്ലോ. ഒരു മയ്യത്ത് ഖബറിലേക്ക് അടക്കിക്കഴിഞ്ഞ് മയ്യത്തിനെ അടക്കിപ്പിരിഞ്ഞ് ആളുകൾ പിന്നിട്ട് പോകുമ്പോഴത്തേക്ക് ആ ചെരുപ്പടി ശബ്ദം പോലും, ആ കാലിൽ ധരിച്ചിരിക്കുന്ന ആളുകളുടെ ചെരുപ്പടി ശബ്ദം പോലും യസ്മഉ, അവർ കേൾക്കുമെന്നാണ് എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ പ്രതിഫലം അള്ളാഹു ഖബറിൽ അവർക്ക് കാട്ടിക്കൊടുക്കും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അത് അദ്ദേഹത്തിന് ദുനിയാവും ദുനിയാവിലെ സകല വസ്തുക്കളും ലഭിക്കുന്നതിനേക്കാളും വലിയ സന്തോഷം ആ മനുഷ്യന്റെ ഖബറിൽ ഉണ്ടാക്കും അത്രേ. അതുകൊണ്ട് നമ്മൾ തുടരുക, പറയുന്നവർ പറയട്ടെ, ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന കർമ്മങ്ങളുമായി നമ്മൾ മുന്നേറുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ മരിക്കുമ്പോഴും നമ്മളെ ഓർക്കാനും നമുക്ക് ദുആ ചെയ്യുവാനും ഒരു തലമുറയെ അള്ളാഹു സൃഷ്ടിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.